പഴയകാല ഓർമ്മകളാട്ടാ. ഇതുപോലെ മൺകലത്തിലെ നമ്മൾ സ്പീക്കർ വെച്ചിട്ട് നല്ല ശബ്ദം ഉണ്ടാക്കാൻ വേണ്ടി കേട്ടിട്ടുണ്ടോ? പണ്ട് ബജാജ് MIT ആണ് നമുക്ക് ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള വണ്ടി. ഇത് കണ്ടോ, ഇതുപോലെ പാത്രം കഴുകിയിട്ടുണ്ടോ മഴയത്ത്? ഇതാ കണ്ടോ, സ്വർണ്ണവില 784 ഉറുപ്പ്യ. ഇന്നത്തെ വില നോക്ക്. ഇത് പഴയ ഹോട്ടലിൻ്റെ വില വിവര പട്ടികയാണ് കേട്ടോ പണ്ടുള്ളത്. അത് പഴയ ഹീറോ പെന്ന്, അന്ന് ഹീറോ, ഇന്നും അത് ഹീറോ തന്നെയാണ് കേട്ടോ. ലൈസൻസോ ബുക്കും പേപ്പറൊന്നും വേണ്ട കേട്ടോ ഈ വണ്ടിക്ക്. ടാക്സ് ഇൻഷുറൻസ് ഒന്നുമില്ല. ഇതുപോലെ ചമ്മന്തി അരച്ച് കഴിച്ചിട്ടുള്ള രുചി അറിഞ്ഞവരുണ്ടോ? ഇത് കണ്ടോ, പണ്ടത്തെ ഒരു നോട്ടീസാണ്, നാടൻ അണ്ടർവെയർ. ഇതുപോലെ ഓലമടയാൻ അറിയുന്നവർ എത്ര പേരുണ്ട്? പണ്ട് നിങ്ങൾ പോൺസ് പൗഡറാണോ അതോ കുട്ടിക്കൂറ പൗഡറാണോ ഉപയോഗിച്ചിരുന്നത്? ഇതുപോലെ ഒറ്റപ്പെട്ട വയലിൻ്റെ നടുക്കുള്ള ശാന്തമായ വീട് എന്ത്.